ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കും ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളേ ഒരു ചിക്കൻ മന്തിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വരുന്നത്. 1 kg ചിക്കൻ മന്തി. ഈ മന്തിക്ക് നമ്മളേ ചിക്കൻ വെട്ടിയെടുക്കുമ്പോൾ വലിയ വലിയ പീസാക്കി വെട്ടണം. ഇത് എന്താണ്, ഞാൻ മോനോട് പറഞ്ഞിനി വലിയ പീസാക്കണം കേട്ടോ എന്ന്. അപ്പോൾ അവൻ പറഞ്ഞു ഞാൻ പറഞ്ഞേക്കണ, അപ്പോൾ അവർ ചെറുതാക്കിയതാണ് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഏതായാലും ചെറിയ ചെറിയ പീസാണ്, മന്തിക്കാകുമ്പോൾ വലിയ പീസാവണം. അപ്പോൾ അതൊക്കെ നല്ലോണം കഴുകിയിട്ട് വെള്ളം വാരാൻ വെച്ചിനി. അപ്പോൾ നമുക്ക് മന്തി ഉണ്ടാക്കണ പാത്രത്തേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിന്നേ വിറകടുപ്പത്തല്ല മന്തി ഉണ്ടാക്കണത്, ഗ്യാസിൽ വെച്ചുകൊണ്ടാണ് ചെയ്യണത്. അപ്പോൾ ഞാനേ ആ ചിക്കൻ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഫോർക്ക് കൊണ്ട് കുത്തി കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊന്ന് മസാല പിടിക്കാൻ വേണ്ടി കണ്ടാട്ടോ ചെയ്ത് കൊടുക്കണത്. ഇത് കുത്തി കൊടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ചും വേണം, നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ആയതുകൊണ്ട്. ഇതിലാകുമ്പോൾ എന്താ അടി പിടിക്കൂല. ഇനി ബിരിയാണി ആണെങ്കിലും നെയ്ച്ചോറാണെങ്കിലും എന്ത് വെക്കാനും സുഖമാണ്. അങ്ങനെ കുത്തി കൊടുക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് 1.5 സ്പൂണ് പിന്നെ കുരുമുളകിൻ്റെ പൊടി ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുക. പിന്നെ നല്ല ജീരകം ചെറുതായിട്ടൊന്ന് പൊടിച്ചത് ഒരു 1.5 സ്പൂൺ ഇട്ട് കൊടുത്തേക്കണം. പിന്നെ ഈ 1 kgക്ക് ഞാൻ 3 മാഗി കട്ട എടുത്തേക്കണം. അത് നല്ലോണം പൊടിച്ചിട്ട് അതും ഇട്ട് കൊടുത്ത്. പിന്നെ നമുക്ക് മന്തിക്കൊരു കളറ് ഭംഗി വേണമല്ലോ ഫോട്ടോ എടുക്കാനൊക്കെ. അപ്പോൾ ഞാൻ കുറച്ച് ഫുഡ് കളറ് ചേർത്ത് കൊടുത്തിക്കണം കേട്ടോ. അതൊട്ടും നിർബന്ധമുള്ള കാര്യമല്ല, ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം ഞാൻ ചെയ്തതാണ്. പിന്നെ 2 ക്യാപ്സിക്കം ചെറുതാക്കി കുനുകുനേനെ അരിഞ്ഞ് എടുത്തത് അതും ഇട്ട് കൊടുക്കുക. ചെറുതാണെങ്കിൽ 2 എണ്ണം, വലുതാണെങ്കിൽ 1. ഇനി നമുക്കിതൊക്കെ മല്ലിച്ചപ്പും പുതിനയും, അത് കുറച്ച് മതി, ഒരു 3 സ്പൂണ് മല്ലിച്ചപ്പും പുതിനയും അതിട്ട് കൊടുക്കുക. മല്ലിച്ചപ്പ് മുന്നിൽ നിൽക്കണം, പുതിന കുറച്ചും. ഇനി ഇതൊക്കെ ഒരു 3/4 കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊക്കെ വേറെ ഓയിലൊന്നും ചേർത്ത് കൊടുക്കണില്ല, പിന്നെ ചോർക്കൊന്നും ചേർക്കണില്ല. ഈ എന്താണ് ചിക്കൻക്ക് മാത്രം ചേർത്ത് കൊടുക്കണതന്നെ ഉള്ളൂ കേട്ടോ. ഇനി നമുക്കിത് കൈ വെച്ചങ്ങാണ്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളെ ഈ മല്ലിച്ചപ്പും പുതിനയോ പിന്നെ ക്യാപ്സിക്കം ഒന്നും വെന്ത് വരുമ്പോൾ ഇതിൽ കാണുകയില്ല കേട്ടോ, അതൊക്കെ അലിഞ്ഞു പോവും. അപ്പോൾ ഫുഡ് കളറ് നല്ല സംഭവമൊന്നുമില്ല, അപ്പോൾ ചേർക്കണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാനതൊക്കെ മിക്സ് ചെയ്യൽ കഴിഞ്ഞു. ഇതൊരു മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്തായാലും ഒരു മണിക്കൂർ മസ്റ്റായിട്ട് വെക്കണം. ഞാൻ പിന്നെ ഈ ചെമ്പൊടുക്ക ഫ്രിഡ്ജിക്ക് മാറ്റിയേക്കാണ്. ഫ്രിഡ്ജിലാണെങ്കിൽ ഏറ്റവും ഉഷാറായി. അപ്പം ഞമ്മക്കേ അരി വെള്ളത്തിൽ 1 മണിക്കൂർ കുതിരാൻ വെക്കണമല്ലോ. അപ്പോൾ ഞാനൊരു അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു അരമണിക്കൂറായിട്ടോ ഞാൻ അരി വെള്ളത്തിലിടുന്നത്. ഞാൻ മന്തി വെക്കാനേ വൈറ്റ് കളറുള്ള റൈസ് എടുക്കൽ. പിന്നെ ഇതാകുമ്പോൾ അരമണിക്കൂർ മതി. മറ്റത് ഒരു ഗോൾഡൻ കളർ ഉണ്ടാവുമല്ലോ, അതാണെങ്കിൽ 1 മണിക്കൂർ എന്തായാലും വെള്ളത്തിലിട്ട് വെക്കണം. ഞാനിതൊരു അരമണിക്കൂറേ വെള്ളത്തിലിട്ട് വെക്കണുള്ളൂ. അപ്പോൾ ഞാൻ ചിക്കൻ ഫ്രിഡ്ജിക്ക് മാറ്റിയിട്ട് ഒരു അരമണിക്കൂർ അയക്കണ്. അരമണിക്കൂറായിട്ടാണ് ഇത് കഴുകിങ്ങാണ്ട് വെള്ളത്തിലിട്ട് വെക്കണത്. കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെക്കണം, അല്ലെങ്കിൽ പിന്നെ നമ്മൾ കഴുകുമ്പോൾ അരി പൊതിർന്നിട്ട് പൊടിഞ്ഞു പോകും. അപ്പോൾ 1 മണിക്കൂറും 1.5 മണിക്കൂറൊക്കെ ആയി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട്. അപ്പോൾ അത് നമുക്ക് ഇനി ഗ്യാസ്മൊക്കെ എടുത്ത് വെക്കാം. ഇത് നമുക്ക് 2 മിനിറ്റ് ഫുള്ള് ഫ്ലെയിമിലിട്ടുങ്ങാണ്ടൊന്ന് വേവിക്കുക. 2 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് പിന്നെ ഒരു 10 മിനിറ്റ് വേവിക്കുക സിമ്മിൽ കേട്ടോ. പിന്നെ അപ്പുറത്തെ ഗ്യാസിൽ ഞാനേ അരി തിളപ്പിച്ചുറ്റാനുള്ള വെള്ളം വെച്ചിക്കണ്. അപ്പോൾ ഞാൻ അതിക്ക് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കണത്. പിന്നെ ഞാൻ ഉണക്കനാരങ്ങ ഉണ്ടല്ലോ, അത് രണ്ടെണ്ണം ഇട്ട് കൊടുക്കണുണ്ട്. പിന്നെ ഇപ്പം എന്താ, ഗ്രാമ്പു, പട്ട, ഏലക്ക ഇത് മൂന്നും അതും ഇട്ട് കൊടുത്തേക്കണ്. എന്നിട്ട് നമുക്ക് നല്ലോണം വെള്ളം തിളപ്പിച്ചെടുക്കാം. പിന്നെ ഒരു 2 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഉണ്ടല്ലോ, അത് ഒഴിച്ച് കൊടുത്തേക്കണ് കേട്ടോ. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചങ്ങാണ്ട് വെള്ളം നല്ലോണം തിളച്ച് വരട്ടെ. ഇനി നമുക്ക് നമ്മൾ വെള്ളത്തിലിട്ട അരി ഉണ്ടല്ലോ, അത് അരമണിക്കൂറൊക്കെ കഴിക്കണം. അപ്പം ഞാൻ അത് അധികം വേണ്ട, വൈറ്റ് റൈസ് ആയതുകൊണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി ഊറ്റി വെക്കുക. പിന്നെ നമ്മളെ ചിക്കൻ വെച്ചിട്ട് 10 മിനിറ്റ് ആയിക്കണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് കണ്ടാ ഓയിൽ മാത്രമല്ല, ചിക്കനൊക്കെ വെള്ളം ഇറങ്ങി വന്നതാണ് കേട്ടോ. നന്നായിട്ട് വെള്ളം ഇറങ്ങി വന്നിക്കണ്. നമ്മൾ ചോറ് മിക്സ് ചെയ്യുമ്പം ഈ പിന്നെ ക്യാപ്സിക്കനൊന്നും കാണേ ഉണ്ടാവില്ല, ഒക്കെ അലിഞ്ഞു പോവും. ഇതിങ്ങനെ ഇതിൽ മൊരിച്ചെടുത്താനുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ചിക്കനൊന്നും ഉടഞ്ഞു പോവില്ല. ടേസ്റ്റൊക്കെ എങ്ങനെ വെച്ചാലും എനിക്ക് ഒരേ മാതിരിയാണ് തോന്നിയത്. എന്നാലും ഉടഞ്ഞു പോവാതെക്കാനാണ് ഇങ്ങനെ ചെയ്യണത്. ഞാനേ ചിക്കൻ ഇങ്ങനെ വേവിക്കാതെ അതിൻ്റെ മുകൾക്ക് റൈസ് നേരിട്ട് ഇട്ട് കൊടുത്ത് കണ്ട് അങ്ങനെ വേവിച്ചെടുക്കലുണ്ട് മന്തി. ഇതാകുമ്പം പൊടിഞ്ഞു പോവില്ല. നമുക്കൊരു സ്പൂണ് മുഴുവനായിട്ടുള്ള കുരുമുളകുണ്ടല്ലോ പൊടിക്കാത്തത്, അതിട്ട് കൊടുക്കുക. അപ്പം ഞാൻ അതൊരു 5 മിനിറ്റ് കൂടി സിമ്മിൽ കിടക്കട്ടെ. അപ്പോൾ ഇതിന് നമ്മളെ അരിയൊക്കെ വെള്ളം തിളച്ച് വന്നിക്കണ്. അപ്പം അരിയൊക്കെ ഇട്ട് കൊടുക്കുക. നമ്മൾ ഈ വെള്ളത്തേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കണതേ അരി തമ്മിൽ ഒട്ടിപ്പിടിക്കാതെക്കാനും ഒക്കെയാണ് കേട്ടോ. പിന്നെ ചോറിന് നല്ല മയം ഉണ്ടാവും. അപ്പോൾ ആ 2 ടേബിൾ സ്പൂണ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ അരി തിളപ്പിച്ചാൻ വെച്ചതൊക്കെ അപ്പുറത്തെ അടുപ്പൊക്കെ മാറ്റിക്കണ്. ചിക്കന് അപ്പുറത്തെ അടുപ്പൊക്കും ആക്കിക്കണ്. കാരണം ക്യാമറ ഈ സൈഡിലാണ്. അപ്പോൾ പിന്നെ കാണാൻ വേണ്ടി കണ്ടാണ് ഞാൻ ഇപ്പുറത്തേക്ക് ആക്കിയത്. അങ്ങനെ അരിയൊക്കെ ഇട്ടെടുത്തുങ്ങാണ്ട് നല്ലോണം ഇളക്കി കൊടുത്തുങ്ങാണ്ട് നമുക്കൊന്ന് അടച്ച് വെച്ചുങ്ങാണ്ട് വേവിക്കുക. ഇത് പിന്നെ പെട്ടെന്ന് വേകുമല്ലോ. ഒരു 2 തള തിളച്ചാൽ നമുക്ക് ഊറ്റിയെടുക്കാമല്ലോ. അപ്പോൾ ഇടയ്ക്കിങ്ങനെ എന്താണ് തുറന്ന് നോക്കിങ്ങാണ്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ഉപ്പ് കമ്മിയുള്ളതൊക്കെ ഇട്ട് കൊടുക്കണം. കല്ലുപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്തൊക്കെ കല്ലുപ്പ് ഇട്ട് കൊടുക്കുമ്പം അതിൻ്റെതായിട്ടുള്ള ടേസ്റ്റ് ഉണ്ടാവും. ഞാനൊരുവിധ റെസിപ്പിയിലൊക്കെ ഞാൻ പറയലുണ്ട് കല്ലുപ്പ് ഇട്ട് കൊടുക്കണമെന്ന്. അപ്പോൾ എല്ലാവരും കല്ലുപ്പൊക്കെ ഒന്ന് ഇട്ട് നോക്കണ്ടേ. അങ്ങനെ ചെയ്യാത്തോല്. പിന്നെ നല്ലതും നമ്മളീ പൊടിപ്പിൻ്റെയും കാട്ടിലൊന്നും കൂടി നല്ലത് കല്ലുപ്പാണ്. അങ്ങനെ അരിയൊക്കെ ഒരു 90% വെന്ത് വന്നിക്കണ്. അപ്പോൾ അത് ഞാൻ അടുപ്പത്തുനിന്ന് മാറ്റി വെക്കാം. നമുക്ക് ചിക്കൻ ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ചിക്കനും കണ്ടോ വെന്ത് സെറ്റായി വന്നിക്കണ്. ഇനി നമുക്ക് അതിൻ്റെ മുകൾക്ക് അരി ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ അതിന് കുറച്ച് ഗ്രേവി എടുത്തുങ്ങാണ്ട് നമുക്ക് ലെയറിൽ അങ്ങനെ ഒഴിച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, അത് കുറേ സമയമായിക്കണേ. ഇന്ന് ചോറുണ്ടാക്കാൻ തന്നെ കുറേ നേരം വൈകിക്കണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് വീഡിയോസ് കാണിച്ചു തരുമാണല്ലോ, അപ്പോൾ തന്നെ കുറേ ടൈം എടുക്കും. പിന്നെ മന്തി റെസിപ്പി തന്നെ പലവിധ രീതിയിൽ തന്നെ വെക്കാമല്ലോ നമുക്ക്. പിന്നെ ഇതിൻ്റെ മുകളിൽ കനലൊക്കെ വെച്ച് കൊടുക്കണം. അപ്പോൾ കനലിൽ അടുപ്പ് കത്തിച്ചിട്ടില്ല, അപ്പോൾ കനലില്ലേനി. അപ്പോൾ ഞാൻ കനലൊന്നും വെച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. മന്തിക്കൊരു സ്മോക്കി ഫ്ലേവർ വേണമല്ലോ, അപ്പോൾ എല്ലാവരും കനൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് യെല്ലോ ഫുഡ് കളറ് ചേർത്ത് കൊടുത്തു കേട്ടോ. ഇത് നിർബന്ധമുള്ള കാര്യമല്ല, ഭംഗിക്ക് വേണ്ടി മാത്രമാണ്. ഇത് ടേസ്റ്റിനെ ബാധിക്കണ ഒരു കാര്യമല്ലല്ലോ.
പിന്നെ ഇതിൻ്റെ മുകൾക്ക് കുറച്ച് പച്ചമുളക് ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കണുണ്ട്. ഇനി കനൽ ഞാൻ വെച്ച് കൊടുക്കണില്ല, അങ്ങനെ മൂടി വെക്കുകയാണ്. പിന്നെ ഒരു 10 മിനിറ്റ് ഞാൻ സിമ്മിൽ വേവിച്ചെടുത്തേക്കാണ് കേട്ടോ. ഇനി നമുക്കിതുക്കുള്ള ചട്നി തയ്യാറാക്കാം. അപ്പോൾ ഞാൻ 2 തക്കാളി എടുത്തേക്കണ്. 2 തക്കാളി, ഒരു വല്യുള്ളി, ചെറിയ വല്യുള്ളിയാണ്, 2 പീസ് വെളുത്തുള്ളിയും 2 പച്ചമുളകും പിന്നെ കുറച്ച് മല്ലിച്ചപ്പും ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. പൊതിനല്ല, മല്ലിച്ചപ്പ് മാത്രമേ ഉള്ളൂ എൻ്റെ കയ്യിൽ, അപ്പോൾ അതാ ഇട്ട് കൊടുത്തത്. അങ്ങനെ അതൊക്കെ ഇട്ടെടുത്ത് ഇനി നമുക്ക് അത് കളറിന് വേണ്ടി കണ്ട് ചുമപ്പ് കളർ, റെഡ് കളർ വേണമെങ്കിൽ കാശ്മീരി ചില്ലി ഒരു അര സ്പൂൺ ഇട്ട് കൊടുക്കുക. വേണ്ടെങ്കിൽ പിന്നെ ഇട്ടും കൊടുക്കണ്ട. പിന്നെ ഞാൻ പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുങ്ങാണ്ട് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുത്തങ്ങാണ്ട് കുറച്ചേ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. പിന്നെ അടിച്ചെടുക്കുക. പിന്നെ തക്കാളിയിൽ തന്നെ വെള്ളം ഇറങ്ങുമല്ലോ. പിന്നെ പറ്റ ലൂസും വേണ്ടല്ലോ, കുറുന്നനല്ലേ രസം. അപ്പം അങ്ങനെ അതും സെറ്റായിട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മളെ വൈറ്റ് സോസ് ഉണ്ടാക്കാൻ നമുക്ക് കേട്ടോ. അതും തന്നെ പല രീതിയിലും പല മോഡലിലുമാണ് ഉണ്ടാക്കുക, കിഴങ്ങ് ചേർത്തിട്ടും ഇല്ലാതെയും. ഞാൻ ഈ മുട്ട മാത്രം ചേർത്തിട്ടാണ് ഉണ്ടാക്കണത്. അപ്പം മിക്സിൻ്റെ ജാർക്ക് 2 മുട്ട കേട്ടോ, 2 കോഴിമുട്ട ഞാൻ പൊട്ടിച്ചൊഴിച്ച്. ഇത് ഫസ്റ്റ് തന്നെ നമുക്ക് എല്ലാ ഇൻഗ്രീഡിയൻസും ഇതിലൊപ്പിട്ടുങ്ങാണ്ടും അടിക്കട്ടോ. ചിലപ്പോൾ കണത് ഇങ്ങനെ അടിക്കുമ്പോൾ വെള്ളം പോലെയാണ് ആവണത്. അപ്പോൾ അതില്ലാതെക്കാനാട്ടോ ഞാൻ ഇങ്ങനെ ചെയ്യണത്. പിന്നെ ഒരു 3 പീസ് വെളുത്തുള്ളി ഇട്ടുകൊടുത്തു. ഇത് രണ്ടും ഇട്ട് കൊടുത്തിട്ട് ഒന്നിങ്ങനെ ഞാൻ പൾസ് ചെയ്ത് പൾസ് ചെയ്ത് ഇങ്ങനെ എടുത്തേക്കാണ് കേട്ടോ. എന്നിട്ടാണ് ഞാൻ സൺഫ്ലവർ നല്ലോണം നിർത്താതെ അടിച്ചിട്ടില്ല, പൾസ് ചെയ്തിട്ടുള്ളൂ. നിർത്താതെ അടിച്ചാൽ അത് ലൂസായി പോകും. പിന്നെ ഞാൻ നമുക്ക് കുറുകാനാവശ്യമായ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത്, പിന്നെ കുറച്ച് സുർക്കണ്ടല്ലോ വിനാഗിരി, അത് ഒഴിച്ചു കൊടുത്തേക്കണം കേട്ടോ. പിന്നെ ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്താൽ മതി, ഉപ്പ് ഇതിൽ പെട്ടെന്ന് ഏറും. അപ്പോൾ അതൊക്കെ ഇട്ടുകൊണ്ട് നല്ലോണം അത് പിന്നെ നിർത്താതെ നമുക്ക് അടിച്ചു കൊടുക്കാം. അപ്പോൾ കണ്ടോ നമ്മളെ വൈറ്റ് സോസ് സെറ്റായി വന്നിക്കണ്. ഇനി കിഴങ്ങ് വെച്ചുങ്ങാണ്ടും ചെയ്യുക, വെറും പാല് വെച്ചുങ്ങാണ്ടും ചെയ്യുക, അങ്ങനത്തെ രീതികളൊക്കെ ഉണ്ട്. ഞാൻ പല രീതിയിലും ഞാനും ചെയ്യലുണ്ട് കേട്ടോ. ഇന്നിങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ ഇതും തന്നെ നമുക്കൊരു പാത്രത്തിൽ ഒഴിച്ച് മാറ്റാം. അങ്ങനെ നമ്മൾ തക്കാളി ചട്നിയും വൈറ്റ് സോസും ഒക്കെ റെഡി ആക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒന്ന് ചോറ് വെക്കാൻ തന്നെ ഒരുപാട് ടൈം ആയിക്കണെന്നുള്ളത്. അപ്പോൾ പിന്നെ 10 മിനിറ്റ് തന്നെ ചോറ് ദമ്മിൽ കടന്നിട്ടുള്ളൂ. അപ്പം ഇനി നമുക്ക് ഞാൻ ചോറ് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ വീഡിയോസ് കണ്ട് ഇഷ്ടമാകണമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ എല്ലാവരും ഇതുവരേക്കും തന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇവിടെ വെച്ചുകൊണ്ട് വൈൻഡപ്പ് ചെയ്താലോ. മന്തിയൊക്കെ പലതരത്തിലും എല്ലാവരും ഉണ്ടാക്കണ തന്നെയാണ്. അപ്പം ഞാൻ ഉണ്ടാക്കിയത് ഈ രീതിയിലാണെന്ന്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തന്നത് മാത്രം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നാളെ കാണാം. അസ്സലാമു അലൈക്കും.